കൂറ്റനാട് ചാലിശ്ശേരി ന്യൂ ബസാറിന് സമീപം കനത്ത മഴയിൽ റോഡിലേക്ക് മരം കടപുഴകി വീണു. വീണ മരം വൈദ്യുത ലൈനിലും തട്ടി നിന്നതോടെ റോഡിലൂടെയുള്ള വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. ചാലിശ്ശേരി പോലീസ് എത്തി മരം വെട്ടിനീക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.